ഹായ് ഗൈസ്, നിങ്ങൾ പാലിയം കൊട്ടാരത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? പാലിയം കൊട്ടാരം, പാലിയം കൊട്ടാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല. പക്ഷേ ഇത് 500 വർഷം പഴക്കമുള്ള കൊട്ടാരമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം പറയാം. പാലിയം കൊട്ടാരത്തെ പറ്റി അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് നന്ദനം എന്ന സിനിമയെ പറ്റി അറിയാമോ? ആ നന്ദനം ഷൂട്ട് ചെയ്ത ഈ കൊട്ടാരമാണ് ഈ പാലിയം കൊട്ടാരം.
Hi friends, welcome back to my channel. അപ്പോൾ പാലിയം പാലസ്, പാലിയം കോവിലകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേർക്കും മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നന്ദനം ഷൂട്ട് ചെയ്ത സ്ഥലം എന്ന് പറഞ്ഞാൽ മാത്രമേ കൂടുതൽ പേർക്കും മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചേന്ദമംഗലത്താണ് വരുന്നത്, ലൊക്കേഷനാണ് കേട്ടോ അത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ 500 വർഷം പഴക്കമുള്ളൊരു നാലുകെട്ടാണ് ഇത്. അപ്പോൾ നമ്മുടെ നന്ദനം മൂവി ഷൂട്ട് ചെയ്തത് മൊത്തം ഈ നാലുകെട്ടിലും അതിന് മുമ്പിലുള്ള നമ്മുടെ പാലിയം പാലസിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടിടത്ത് വെച്ചിട്ടാണ് ഷൂട്ടിംഗ് നടന്നിരിക്കുന്നത്. അതിന് കൂടാതെ തൊട്ടടുത്തുള്ള വീടും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ആരുടെ വീടാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്താണ് ഇവിടെ ഇതിന്റെ അകത്തോട്ട് ഫോട്ടോഗ്രാഫി എന്താണ് റെസ്ട്രിക്റ്റഡ് ആണ്, അകത്തേക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കയറണം എന്നുണ്ടെങ്കിൽ പാസ് ഉണ്ട്. മുതിർന്നവർക്ക് 55 രൂപയും 12 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്ക് 20 രൂപയും എന്തോ ആണ് കേട്ടോ പാസ് വരുന്നത്. അപ്പോൾ ഇതിന് മുമ്പിലായിട്ട് തന്നെയാണ് നമ്മുടെ പാലിയം പാലസ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ എന്താണ് ഇതിനകത്ത് കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരു എന്താണ് ഗൈഡ് ഉണ്ടാവും. അവർ നമുക്ക് വിഷ്വലൈസ് ചെയ്ത ശേഷം നമുക്കവർ നന്നായിട്ട് വിശദീകരിച്ച് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് ആ കോവിലകത്തിനകത്തുള്ള എല്ലാ സ്ഥലവും കൊണ്ടുപോയി കാണിച്ച് വിശദീകരിച്ച് തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ കാണുന്നവരൊക്കെ പോകാൻ ശ്രമിക്കുക. അപ്പോൾ വൈകിട്ട് 5 മണി വരെ എന്തേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ പാലസ്. നമ്മൾ ഉച്ച ടൈമിനാണ് പോയത്. അപ്പോൾ ഒരുപാട് കുട്ടികൾ, സ്കൂൾ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാനായിട്ട്. അപ്പോൾ ഇതിന് തൊട്ട് തന്നെയായിട്ടൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ വിഷുവിന്റെ ടൈമിനാണ് കൊടിയേറുന്നത് കേട്ടോ. അപ്പോൾ ഈ എന്താണ് കോവിലകത്തുള്ളവർ മാത്രമാണ് അന്നത്തെ ആ ഒരു ടൈമിന് ആഘോഷിക്കുന്നത്. ആ ടൈമിന് വേറൊരാളെയും പുറത്തുനിന്നവർ ഇതിനകത്തേക്ക് കയറ്റില്ല. അവർ മാത്രമാണ് അവിടെ ആഘോഷിക്കുന്നത് കേട്ടോ. ഈ പാലിയം കോവിലകം എന്ന് പറയുന്നത് നമ്മുടെ ഡച്ചുകാർ പണിതതാണ്. പാലിയം പാലസും ഡച്ചുകാർ പണിതതാണ് കേട്ടോ. ഈ പാലിയത്തച്ഛന് ഡച്ചുകാർ സമ്മാനമായിട്ട് സർപ്രൈസായിട്ട് കൊടുത്ത ഒരു എന്താണ് സമ്മാനമാണ് നമ്മുടെ ഈ പാലിയം കോവിലകവും പാലിയം പാലസും. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ ക്ഷേത്രത്തിനകത്തോട്ട് ആർക്കും പ്രവേശനമില്ല, ആരെയും പ്രവേശിപ്പിക്കില്ല കേട്ടോ അവർ. ഇന്നും ഡച്ചുകാർ പണിതത് വെച്ചിട്ട് അവരിന്നും അതുപോലെ തന്നെയാണ് സൂക്ഷിച്ചു പോരുന്നത് ഈ കോവിലകവും പാലസും. അപ്പോൾ ഒരുപാട് വർഷത്തെ 500 വർഷത്തെ പഴക്കമുണ്ട് ഇതിന് കേട്ടോ.
ഈ കോവിലകത്തിന് മുമ്പിലായിട്ട് ഒരു വീടുണ്ട്. ആ വീടാണ് കേട്ടോ ഈ ഷൂട്ടിങ്ങിലെ മനുവിൻ്റെ വീടെന്നുള്ള ഷൂട്ടിംഗ് പ്ലേസ് കേട്ടോ. അപ്പോൾ മനുവിൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യ നായർ ഓടിക്കയറുന്നത് ഈ വീട്ടിലേക്കാണ്. അപ്പോൾ ആ വീടാണ് മനുവിൻ്റെ വീടായിട്ട് ഇതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ആ വീട് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുൻവശത്താണ് നമുക്കായിട്ട് പാലിയം പാലസ് വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുകൂടാതെ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും പോയി നോക്കുക കേട്ടോ. അടിപൊളി ഒരു വൈബ് തന്നെയാണ്, എല്ലാവരും പോയി.